പല നിലക്കും നിങ്ങൾ സ്വതക്ക ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ സ്വതക്കയുടെ പ്രതിഫലം ലഭിക്കാനുള്ള പല ഓപ്ഷനുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അതിനൊന്നും പറ്റിയില്ലെങ്കിൽ എന്തു ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. ഫദഇ ശർറ ഫഇന്നഹു സദഖ. ആർക്കും ഒരു ഉപദ്രവവും ഒരിടങ്ങേറും നമ്മളെ കൊണ്ട് ഇല്ലാതിരുന്നാൽ അത് തന്നെയാണ് മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സ്വതക്ക സംഭാവന. ഒരു 10 റുപ്യ കൊടുത്തിട്ട് ഒരു മനുഷ്യനെ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അയാൾക്കൊരു ദ്രോഹവും നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സംഭാവന, ഏറ്റവും വലിയ സ്വതക്ക. നമ്മളെ കൊണ്ട് ദുനിയാവിൽ ഒരാൾക്കും ഒരു ഇടങ്ങേറും ഉണ്ടാവാൻ പാടില്ല. ഒരു ചരിത്രം മാത്രമേ ഇന്ന് ഞാൻ പറയുന്നുള്ളൂ. എപ്പോഴും മരിച്ച വീടും മയ്യത്തും ഇങ്ങനെ പറഞ്ഞിട്ട് ആരോ എന്നോട് പറഞ്ഞു, ഇടക്കിടക്ക് നല്ലൊരു ചരിത്രമൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തൂടെ എന്ന്. മഹാനായ ഹാഫിളു ദഹബി അൽ കബായിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പല കുറ്റകൃത്യങ്ങളെപ്പറ്റിയും അതിൻ്റെ ഗൗരവങ്ങളെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ട് അതിൽ ഒരു മനുഷ്യനെ ആക്രമിക്കുന്നതിനെപ്പറ്റി, ദ്രോഹിക്കുന്നതിനെപ്പറ്റി വളരെ ഗൗരവത്തിൽ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ആക്രമിക്കപ്പെട്ടവൻ്റെ, അക്രമത്തിനിരയായവൻ്റെ പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം പഴയകാലത്ത് അക്രമത്തിനിരയായവൻ്റെ പ്രാർത്ഥന കൊണ്ട് വലിയ കുരുത്തക്കേട് തട്ടി ഒരു ദുരനുഭവമുണ്ടായ സംഭവം ഹാഫിള് ദഹബി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഒരു നാട്ടിൽ ഒരു മനുഷ്യൻ ആളുകളെല്ലാം കാണുമ്പോൾ വിളിച്ചു പറയുന്നുണ്ട്, മൻ റആനി ഫലാ യദ്ലിമന്ന അഹദാ, ആരും മറ്റുള്ള ആരെയും നിങ്ങൾ ആക്രമിക്കരുത്, ദ്രോഹിക്കരുത്, എൻ്റെ ഗതികേട് കണ്ടില്ലേ, എൻ്റെ അവസ്ഥ കണ്ടില്ലേ എന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ അയാളടുത്തേക്ക് ഒരാൾ ചെന്നിട്ട് ചോദിച്ചു, എന്താ നിന്റെ പ്രശ്നം? അപ്പൊ അയാളുടെ ഒരു കൈ മാത്രമേ ഉള്ളൂ ശരീരത്തിൽ, മറ്റേ കൈ പൂർണ്ണമായും അറ്റുപോയിട്ടുണ്ട്, കൈയില്ലാത്ത മനുഷ്യനാ. അപ്പൻ ചോദിച്ചു, എന്താ കൈക്ക് പറ്റിയത്? അപ്പൊ അദ്ദേഹം പറയുന്നു, ഞാൻ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടയായിരുന്നു. അഅ്വാനു ളലമ, എൻ്റെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ ഗുണ്ടായിസവും അക്രമവും പോക്രിത്തരവും അക്രമം അയച്ചുവിട്ട് അക്രമികളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ജീവിക്കലായിരുന്നു എൻ്റെ പരിപാടി. ഒരു ദിവസം ഞാനൊരു കടപ്പുറത്ത് കൂടി ഇങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു സയ്യാദുണ്ട്, ഒരു മീൻപിടുത്തക്കാരനുണ്ട്, നല്ല മീൻ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നു. ഇതെല്ലാം ചെറുപ്പത്തിൽ നമ്മൾ മദ്രസയിൽ പഠിച്ച മുമ്പ് നമ്മളെ ചെറുപ്പത്തിലെല്ലാം മദ്രസയിൽ അഖ്ലാഖിൻ്റെ ബുക്കിലൊക്കെ ഈ കഥ ഉണ്ടായിരുന്നു. ഇപ്പുണ്ടോന്ന് എനിക്കറിയില്ല. നല്ല ഒരു മീൻപിടുത്തക്കാരൻ നല്ല പിടപെടക്കുന്ന മീൻ പിടിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ അയാളോട് ഞാൻ പറഞ്ഞു, ആ മീൻ ഇങ്ങോട്ട് താന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, അത് തരണമെങ്കിൽ അതിൻ്റെ വില, അതിൻ്റെ പൈസ എനിക്ക് തന്നാലേ തരുള്ളൂ. കാരണം ആ പൈസ വെച്ചിട്ട് വേണം എനിക്കെൻ്റെ കുടുംബം പോറ്റാൻ. ഞാനതൊന്നും മെയിൻ ചെയ്തില്ല. രണ്ടടി അയാൾക്ക് കൊടുത്തു. ഫലം പ്രയോഗിച്ച് ഞാൻ അയാളെ മീൻ പിടിച്ചു പറിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാ. പോകുന്ന നേരത്ത് മീന് ശക്തമായിട്ട് എൻ്റെ കൈയുടെ ചൂണ്ടുവിരലിൽ, എൻ്റെ തള്ളവിരലിൽ ശക്തമായിട്ടൊന്ന് കടിച്ചു.
വീട്ടിലേക്കെത്തി, വേദന തുടങ്ങി. രാത്രിയാകുമ്പോൾ വേദന കൂടി, ഉറക്കം കിട്ടുന്നില്ല. രാവിലെ എഴുന്നേറ്റുകൊണ്ട് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ചികിത്സിച്ചിട്ട് മാറ്റാൻ പറ്റിയ വേദനയാണെന്ന് തോന്നുന്നില്ല, ചിലപ്പോൾ വേദന കഫിലേക്കും കൂടി പടരാൻ സാധ്യതയുണ്ട്, പരിഹാരം ഒന്നേയുള്ളൂ, ഈ വിരലങ്ങ് മുറിച്ചു മാറ്റാം. വിരൽ മുറിച്ചു മാറ്റി. വീട്ടിലേക്കെത്തി. പിന്നെയും വേദനിക്കാൻ തുടങ്ങി. വേദന കഫിലേക്ക് മുങ്കയിലേക്ക് പടർന്നു. ഡോക്ടർ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് കഫെന്നെ മുറിച്ചു മാറ്റണം. കഫ് മുറിച്ചു മാറ്റിയപ്പോൾ അവിടെയും ഒതുങ്ങിയില്ല, വേദന പടർന്നു, ദിറായിലേക്ക് പടർന്നു, കൈത്തണ്ടയിലേക്ക് പടർന്നു. അതും കൂടി മുറിച്ചു മാറ്റി. മുട്ടുവരെ മുറിച്ചു മാറ്റി, എന്നിട്ടും നിന്നില്ല, പിന്നെയും വേദന പടർന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അതുതങ്ങ് മുറിച്ചു മാറ്റി, തോളല് വരെ, ഷോൾഡർ വരെ മുറിച്ചു മാറ്റി. ഇങ്ങനെ ഓരോ ദിവസവും എൻ്റെ കൈ ഇങ്ങനെ അല്പാൽപ്പായി മുറിഞ്ഞു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട് ഒരാൾ എന്നോട് ചോദിച്ചു, എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, ഇന്ന് ഇന്ന കടപ്പുറത്ത് കൂടി പോകുമ്പോൾ ഒരു വേട്ടക്കാരൻ, ഒരു മീൻപിടുത്തക്കാരൻ മീൻ പിടിക്കുമ്പോൾ അയാളെ അനധികൃതമായിട്ട് പെർമിഷൻ ഇല്ലാതെ ഒരു മീൻ ഞാൻ എടുക്കുകയും അതിൻ്റെ കടിയേറ്റതിന് ശേഷമാണ് ഈ രീതിയിലൊക്കെ ആയതെന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ലൗ അന്നക റജഅത അവ്വലമാ അസാബക്കൽ അലമു, അയാളെ നീ വേദനിപ്പിച്ചല്ലോ, അതുകൊണ്ടാണ് നിനക്ക് നിന്റെ കൈക്ക് വേദന തുടങ്ങിയത്. ആ വേദന അനുഭവിക്കാൻ തുടങ്ങിയ നേരം തന്നെ നീ നേരെ തിരിച്ച് അതേ മനുഷ്യന്റെ അടുത്തേക്ക് ചെന്നിട്ട് വസ്തഹലൽതഹു, അയാളോട് നീ പൊരുത്തം ചോദിച്ചിരുന്നുവെങ്കിൽ നിന്റെ കൈയുടെ ഒരു അവയവം പോലും, നിന്റെ ശരീരത്തിലെ ഒരു അവയവം പോലും നഷ്ടപ്പെടൂലായിരുന്നു. ഇനി ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഇനി നിന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വേദന പടരും, അവസാനം മരിച്ചു പോകാൻ വരെ സാധ്യതയുണ്ട്. പരിഹാരം ഒന്നേയുള്ളൂ, ആരെയാണോ നീ ആക്രമിച്ചത് അയാളെ തെരഞ്ഞു പിടിച്ചിട്ട് അയാളോട് പൊരുത്തം ചോദിക്കണം. അങ്ങനെ നാട്ടിൽ തെരഞ്ഞിട്ട് അയാളെ കിട്ടിയപ്പോൾ അയാളോട് ചെന്ന് സംസാരിച്ചു നോക്കുമ്പോൾ അയാൾക്ക് ഇയാളെ മറന്നുപോയിട്ടുണ്ട്, പരിചയം തന്നെയില്ല. നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, കുറച്ചു ദിവസം മുമ്പ് നിങ്ങളെ കയ്യിൽ നിന്ന് അനധികൃതമായിട്ട് മീൻ കൈവശപ്പെടുത്തിയ ആളാ ഞാൻ. എന്നിട്ട് മുറിഞ്ഞ കൈയുടെ ബാക്കി കാണിച്ചു കൊടുക്കുമ്പോൾ ആ മനുഷ്യനും സങ്കടം തോന്നിപ്പോയി. അയാൾ കരഞ്ഞു. എന്നിട്ട് അയാൾ പറഞ്ഞു, എന്നോട് ചെയ്ത മുഴുവൻ അക്രമവും ഞാൻ നിനക്ക് പൊരുത്തപ്പെട്ടു തന്നിട്ടുണ്ട്. അങ്ങനെ അവസാനം തിരിച്ചു പോരാൻ നേരത്ത് ആ മനുഷ്യൻ ചോദിച്ചു, ഞാൻ നിങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പൊരുത്തല്ലാതെ ഫലമായിട്ട് നിങ്ങളെ കയ്യിൽ നിന്ന് ഞാൻ മീൻ പിടിച്ചു പറിച്ചിരുന്നല്ലോ, അന്നേരം നിങ്ങൾ എനിക്കെതിരെ എന്തെങ്കിലും പടച്ചോനോട് ദ്വാരന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ മീൻപിടുത്തക്കാരൻ പറയാന്ന്, എൻ്റെ കയ്യിൽ നിന്ന് മീൻ തട്ടിപ്പറിച്ച വേദന കൊണ്ട് അന്നേരം തന്നെ ഞാൻ എൻ്റെ റബ്ബിനോട് ദ്വാരന്നിരുന്നു. അല്ലാഹുമ്മ ഇന്ന ഹാദാ തഖവ്വാ അലയ്യ ബിഖുവ്വതിഹി അലാ ലൂഫി. ഞാനൊരു സാധുവാനൊരു മീൻപിടുത്തക്കാരനാണ്, അവൻ കയ്യൂക്കുള്ളവനാണ്. അവൻ്റെ കയ്യൂക്ക് വെച്ച് ബലം വെച്ച് അവൻ എൻ്റെ മീനതാ ശക്തി പ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പടച്ചോനെ, ഫഅരിനീ ഖുവ്വതക ഫീ, നിന്റെ കഴിവ് എന്താണ് എന്ന് ആ മനുഷ്യനിക്ക്, ആ മനുഷ്യനിലൂടെ എനിക്കൊന്ന് നീ കാണിച്ചു തരണേ റബ്ബേ. എന്നെ അവൻ ബലം പ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തിയതുപോലെ തിരിച്ചൊരു ഭാര, ഒരു പണി നീ ആ മനുഷ്യന് കൊടുക്കണേ പടച്ചോനെ എന്ന് ഞാൻ ദ്വാരന്നിരുന്നു. അപ്പൊ അയാൾ പറയാ, അത് അറാക്കല്ലാഹു ഖുദ്റതക ഫിയ്യ, എന്നിലൂടെ പടച്ച റബ്ബ് അവന്റെ കഴിവ് നിനക്കിതാ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എൻ്റെ കൈയുടെ ഓരോ ഓരോ കഷ്ണങ്ങളും മുറിഞ്ഞു മുറിഞ്ഞ് ഇപ്പൊ തോളിലേക്ക് എത്തിയിരിക്കുക, ഷോൾഡറിലേക്ക് എത്തിയിരിക്കുക. അതുകൊണ്ട് എനിക്ക് പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അത് മുഴുവനും പൊരുത്തപ്പെട്ടു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, അക്രമത്തിനിരയാവുന്ന പീഡനത്തിനിരയാവുന്ന ആളുകളുടെ ദുആ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിന് വളരെ പെട്ടെന്ന് ഉത്തരണ്ട്. ആ ദുആഇന്റെയും റബ്ബിന്റെയും ഇടയിൽ പിന്നെ ഹിജാബില്ല, മറയില്ല. മർദ്ദിതൻ, പീഡിതൻ എന്ത് റബ്ബിനോട് അന്നേരം ചോദിച്ചാലും അത് മനസ്സ് പൊട്ടിയിട്ടുള്ള ചോദ്യമായിരിക്കും. ആ ചോദ്യം അള്ളാഹു താലാക്ക് കേൾക്കാതിരിക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ദുനിയാവിൽ ഒരാളെയും നമ്മളെ നാവ് കൊണ്ടോ കൈ കൊണ്ടോ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. ജറാഹാത്തും ബിൽ ലിസാനിൽ അൽത്തിയാമു വലാ യൽതാമു മാ ജറഹൽ ലിസാനു. ഒരാളെ നിങ്ങൾ ചിലപ്പോ കത്തി കൊണ്ട് കുത്തിയിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലിൽ ചെന്നാൽ അത് അവിടുത്തെ ഡോക്ടർമാർ ചിലപ്പോ ഓപ്പറേഷനിലൂടെ സർജറിയിലൂടെ തുന്നിച്ചേർത്ത് പിടിപ്പിച്ചു എന്ന് വരും. അതേസമയം ഏതെങ്കിലും ഒരു മനുഷ്യനെ നാവ് കൊണ്ട് നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കൂട്ടിച്ചേർത്തി തുന്നി ശരിയാക്കാൻ ഒരു സർജറിയും ഇല്ല. അത് കാലാകാലം അവൻ്റെ മനസ്സിൽ ഒരു മുറിവായി അങ്ങനെ തന്നെ തുടരും. അപ്പൊ അതുകൊണ്ട് മനസ്സ് വേദനിപ്പിക്കരുത്, ശരീരം വേദനിപ്പിക്കരുത്. ആർക്കും ജീവിതകാലത്ത് ഒരു ദുൽമ്, ഒരു അക്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല എന്ന വലിയ ഒരു പാഠമാണ് ആ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഗുണം ചെയ്ത് ആരുടെയും ഒരു ഉപദ്രവത്തിനും നമ്മൾ നിൽക്കാതെ നല്ല രീതിയിൽ ജീവിച്ച് മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ നബിയിൽ മുസ്തഫ.